എല്ലാവർക്കും Kerala PSC ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് SCERT series ആണ്. അത് നമ്മൾ വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ SCERT science ചാപ്റ്റേഴ്സാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പം ഇന്നലെ നമ്മൾ അതിൻ്റെ സയൻസിൻ്റെ ഒരു ചാപ്റ്ററിൻ്റെ ആദ്യ ഭാഗം ചർച്ച ചെയ്തു. ഇന്ന് അതിൻ്റെ രണ്ടാം ഭാഗത്തിനാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ടെലിഗ്രാം ചാനലിൽ വരുന്ന പോളുകളാണ് നമ്മൾ വീഡിയോ ആയിട്ട് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മുകളിൽ കാണുന്നത് പോലെ Kerala PSC Trendz എന്ന് സെർച്ച് ബാറിൽ സെർച്ച് ചെയ്തുകൊണ്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. പോളുകളൊക്കെ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അധികം പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് കൊഴുപ്പിൽ ലയിക്കാത്ത വിറ്റാമിനുകളെ തിരഞ്ഞെടുക്കാനാണ്. അപ്പോൾ താഴെ വിറ്റാമിനുകൾ തന്നിട്ടുണ്ട്, അതിൽ കൊഴുപ്പിൽ ലയിക്കാത്ത വിറ്റാമിനുകളെ തിരഞ്ഞെടുക്കാനാണ്. Vitamin A, B, D, E, K. ഇതിലേതാണ് കൊഴുപ്പിൽ ലയിക്കാത്ത വിറ്റാമിൻ? ഏതാണ്? ഒന്ന് പറയൂ, കമൻറ്റ് ചെയ്യൂ. ഏതാണ് ഉത്തരം? ഓപ്ഷൻ സി ആണ്, വിറ്റാമിൻ ഡി ആണ്. ഉത്തരം ഓപ്ഷൻ സി അല്ല, ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, വിറ്റാമിൻ ബി ആണെന്ത്? കൊഴുപ്പിൽ ലയിക്കാത്ത വിറ്റാമിൻ. അപ്പോൾ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളൊക്കെ ഏതൊക്കെയാണ്? Vitamin K, vitamin E, vitamin D, vitamin A എന്നിവയാണെന്ത്? കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ എന്ന് പറയുന്നത്. ഇത് നമുക്ക് കോഡായിട്ട് പഠിച്ചു വെക്കാം. എങ്ങനെ? കൊഴുപ്പ് നമുക്കറിയാം, കൊഴുപ്പ് അധികമായാലും നമ്മളെ ശരീരത്തിന് കേടുള്ളൊരു സാധനമാണ് കൊഴുപ്പ്. അപ്പോൾ കൊഴുപ്പ് ശരീരത്തിന് കേടാണ് എന്ന് കണക്ട് ചെയ്തെടുക്കുക. ഇതിൽ കേട് എന്നുള്ളത് നമുക്ക് എങ്ങനെ എഴുതാം? ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ KEDA. അത് KEDA എന്നുള്ളത് നമുക്ക് കേടാ എന്ന് എഴുതാം, കേടാണ്. അപ്പോൾ കൊഴുപ്പ് ശരീരത്തിന് കേടാണ് എന്നുള്ളത് അങ്ങനെ KEDA എന്നുള്ളത് കേടാ എന്ന് കണക്ട് ചെയ്താൽ കൊഴുപ്പിൽ ലയിക്കുന്നത് വിറ്റാമിൻ KEDA അങ്ങനെ പഠിക്കാം. അല്ലെങ്കിൽ നമുക്ക് അടക്ക അടക്ക എന്ന് മടക്കാം. ADEK, ADEK അടക്ക്, ADEK അടക്ക് അടക്ക, അങ്ങനെയും കണക്ട് ചെയ്യാം. അപ്പം ഇങ്ങനെ ഏത് രൂപത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളെ കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിൽ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, വിറ്റാമിൻ ബി ആണ്. വിറ്റാമിൻ ബിയും സിയുമാണ് കൊഴുപ്പിൽ ലയിക്കാത്തത്. വിറ്റാമിൻ ബിയും സിയും എന്താണ്? വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ്. കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ് vitamin K, vitamin E, vitamin D, vitamin A. കൊഴുപ്പ് ശരീരത്തിന് കേടാണ് എന്നുള്ള ലെവലിൽ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് ഒരിക്കലും അതിൽ കൺഫ്യൂഷൻ വരില്ല. ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ് വിറ്റാമിൻ ബിയും വിറ്റാമിൻ സിയും.
അടുത്ത ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? ഇപ്പം നേരത്തെ നമ്മൾ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ പറഞ്ഞു. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇതിൻ്റെ ആൻസർ നിങ്ങൾക്ക് പറയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾക്ക് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ ഒന്ന് നോക്കൂ. ഓപ്ഷൻ നോക്കിയിട്ട് ഇതിൽ വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾക്ക് ഉദാഹരണം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്. വിറ്റാമിൻ ബിയും വിറ്റാമിൻ സിയുമാണെന്ത്? വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ. Option A vitamin A, vitamin B. അതിൽ വിറ്റാമിൻ എ എന്താണ്? കൊഴുപ്പിൽ ലയിക്കുന്നതാണ്. വിറ്റാമിൻ ബി വെള്ളത്തിൽ ലയിക്കുന്നതാണ്. ഓപ്ഷൻ ബിയിൽ വിറ്റാമിൻ ഡി, ഇ, ഇത് രണ്ടും എന്താണ്? കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ്. ഓപ്ഷൻ സിയിലെ ബിയും സിയും, വിറ്റാമിൻ ബിയും വിറ്റാമിൻ സിയുമാണെന്ത്? ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ. ഇനി ഓപ്ഷൻ ഡിയിലെ വിറ്റാമിൻ സി ജലത്തിൽ ലയിക്കുന്നതാണെങ്കിൽ വിറ്റാമിൻ കെ എന്താണ്? കൊഴുപ്പിൽ ലയിക്കുന്നതാണ്. അപ്പോൾ ശരിയായ ജോഡി ഏതാണ്? ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളുടെ ശരിയായ ജോഡി അല്ലെങ്കിൽ ഏതാണ്? വിറ്റാമിൻ ബിയും വിറ്റാമിൻ സി ആണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം. പ്രധാനപ്പെട്ട പോയിന്റുകളാണ്, രണ്ട് ചോദ്യമാണ്, ജലത്തിൽ ലയിക്കുന്നതും അതുപോലെ കൊഴുപ്പിൽ ലയിക്കുന്നതും. അപ്പോൾ ജലത്തിൽ ലയിക്കുന്നത് വിറ്റാമിൻ ബിയും സി ആണ്. അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ബാക്കിയുള്ളതൊക്കെ എന്താണ്? കൊഴുപ്പിൽ ലയിക്കുന്നതാണ് കണക്ട് ചെയ്യുക. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊഴുപ്പ് ശരീരത്തിന് കേടാണ് എന്നോ അടക്ക എന്നുള്ള ഏതെങ്കിലും ഒരു കോഡ് നിങ്ങൾ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വിറ്റാമിനുകളുടെ കാര്യം സെറ്റാവും. അടുത്ത ചോദ്യം നോക്കാം. വിറ്റാമിനുകളെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന, അതായത് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. വിറ്റാമിനുകളെ സംബന്ധിച്ച് താഴെയുള്ള പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. പ്രസ്താവനകൾ നോക്കാം. സൂര്യപ്രകാശത്തിൽ നിന്ന് നേരിട്ട് ശരീരത്തിന് ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. അതെന്താണ്? ശരിയാണ്. സൂര്യപ്രകാശത്തിൽ നിന്ന് നേരിട്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്ന വിറ്റാമിനാണേത്? Vitamin D. ശരിയാണ്. ഇലവർഗ ഭക്ഷണങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ എ. നമ്മുടെ കാഴ്ചക്കൊക്കെ വളരെ സഹായകമായൊരു വിറ്റാമിനാണ് വിറ്റാമിൻ എ. ഈ വിറ്റാമിൻ എ നമുക്ക് ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് ഇലവർഗ്ഗങ്ങളിൽ നിന്നാണ്. അപ്പോൾ അതും ശരിയാണ്. സസ്യ എണ്ണകളിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി. ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്. സസ്യ എണ്ണകളിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ സി അല്ല, വിറ്റാമിൻ ഇ ആണ്. അത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? എണ്ണയിൽ എണ്ണ എന്നുള്ളൂ, എണ്ണ എന്ന് ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ നമുക്ക് ENNA എന്ന് എഴുതാലോ, എണ്ണ. അപ്പം അങ്ങനെ കണക്ട് ചെയ്താൽ മതി കേട്ടോ. സസ്യ എണ്ണകളിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിനാണിത് വിറ്റാമിൻ ഇ. വിറ്റാമിൻ സി നമുക്ക് ലഭിക്കുന്നത് പഴങ്ങളിൽ നിന്നും പച്ചക്കറികളിൽ നിന്നുമാണ്. മുട്ട, പാൽ എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ബി. ശരിയാണ്. മുട്ട, പാല് എന്നിവയിൽ നിന്നൊക്കെ ലഭിക്കുന്ന വിറ്റാമിനാണ് ഇത് വിറ്റാമിൻ ബി. ക്യാബേജ്, ചീര, കോളിഫ്ലവർ എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ കെ. അതും ശരിയാണ്. അപ്പോൾ ക്യാബേജ്, കോളിഫ്ലവർ, ചീര എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ കെ ആണ്. മുട്ട, പാല് എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ ബി ആണ്. സസ്യ എണ്ണകളിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ ഇ ആണ്. വിറ്റാമിൻ സി നമുക്ക് ലഭിക്കുന്നത് പഴങ്ങളിൽ നിന്നും പച്ചക്കറികളിൽ നിന്നാണ്. സൂര്യപ്രകാശത്തിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് റിപ്പീറ്റഡ് ചോദിച്ചൊരു ചോദ്യം കൂടിയാണ്. ഇലവർഗ്ഗങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ എ. നമ്മുടെ കാഴ്ച ശക്തിക്ക് കൂട്ടുന്ന അല്ലെങ്കിൽ കാഴ്ച ശക്തിയെ സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ എ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെ തെറ്റെന്താണ്? സസ്യ എണ്ണകളിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി എന്നുള്ള പ്രസ്താവന തെറ്റാണ്. സസ്യ എണ്ണകളിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ ഇ ആണ്. വിറ്റാമിൻ സി നമുക്ക് ലഭിക്കുന്നത് പഴങ്ങളിൽ നിന്നും പച്ചക്കറികളിൽ നിന്നാണ്. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ഇത്തവണ എന്താണ്? ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ശരിയല്ലാത്ത എന്ന് പറയുന്നതും ശരിയായ എന്ന് പറയുന്നതും നമ്മൾ ചോദ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും ചോദ്യം വായിച്ചു കഴിഞ്ഞാൽ അവിടെ ഒന്ന് മാർക്ക് ചെയ്തിടണം. എന്നാൽ നമുക്ക് ആൻസർ ചെയ്യുമ്പോൾ കൺഫ്യൂഷൻ വരില്ല, അല്ലെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ ആവും. അപ്പോൾ താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ്. നോക്കാം. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും കാൽഷ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണത്തിനും സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. അതെന്താണ്? ശരിയാണ്. അപ്പോൾ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ ഡി ആണ്. കാൽഷ്യം, ഫോസ്ഫറസ് എന്നിവ ആഗിരണം ചെയ്യാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ ഡി ആണ്. കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ എ. കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ എ. നമ്മൾ പറഞ്ഞു വിറ്റാമിൻ എ എന്താണ്? കാഴ്ച ശക്തിക്കൊക്കെ സഹായിക്കുന്ന വിറ്റാമിനാണ്. ഇലവർഗ ഭക്ഷണങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിനാണ് എന്ന് പറഞ്ഞു. ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണത്തിന് സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ബി. ഇപ്പോൾ ചുവന്ന രക്താണുക്കളുടെ RBC, അതായത് റെഡ് ബ്ലഡ് സെൽസ് RBC, RBCയുടെ നിർമ്മാണത്തിന് സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ബി. ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണത്തിന് സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ബി. ശരിയാണ്. ത്വക്ക്, പല്ല്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി. ശരിയാണ്. നമുക്ക് പഴങ്ങളിൽ നിന്നും പച്ചക്കറികളിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി. ത്വക്ക്, പല്ല്, മോണ, അതുപോലെ രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി. മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ കെ. ശരിയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണെന്ത്? രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏതാന്നുള്ളത്. കട്ട പിടിക്കാനുള്ളതിൽ കെ ഉണ്ട്, വിറ്റാമിൻ കെയിലും കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കട്ട പിടിക്കാൻ കെ എന്ന് അങ്ങനെ കണക്ട് ചെയ്ത് വെക്കാൻ സിമ്പിളാണ്. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഇ. അതും എന്താണ്? ശരിയാണ്. അപ്പോൾ എല്ലാ പ്രസ്താവനകളും എന്താണ്? ശരിയാണ്. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് സഹായിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ ഇ ആണ്. ഇനി ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണത്തിനാണെങ്കിൽ അത് വിറ്റാമിൻ ബി ആണ്. അതുപോലെ ആരോഗ്യത്തിനാണെങ്കിൽ വിറ്റാമിൻ ഇ ആണ്. രണ്ടും കൺഫ്യൂഷൻ ആകരുത്, മാറരുത്.
അപ്പോൾ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ പ്രസ്താവനകൾ ഒന്നുകൂടി നോക്കാം. ഇത് ഓരോ പ്രസ്താവന എന്ന് പറഞ്ഞാൽ ഓരോ PSC ചോദ്യനാണ്. അപ്പോൾ അതങ്ങനെ തന്നെ കാണുക. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ ഡി ആണ്. കാൽഷ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണത്തിന് സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ ഡി ആണ്. സൂര്യപ്രകാശത്തിൽ നിന്ന് നമുക്ക് നേരിട്ട് ശരീരത്തിന് ലഭിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ ഡി ആണ്. കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ എ ആണ്. കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണെന്ന് ചോദിച്ചാൽ വിറ്റാമിൻ എ ആണ്. ഇലവർഗ്ഗങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ എ എന്ന് പറയുന്നത്. നമ്മുടെ കാഴ്ച ശക്തിക്ക് കാഴ്ചശക്തിയെ സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ എ. RBC അഥവാ റെഡ് ബ്ലഡ് സെൽസ് അല്ലെങ്കിൽ ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണത്തിന് സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ ബി ആണ്. ബി എന്ന് തന്നെ നമുക്ക് ബ്ലഡ് എന്ന് കണക്ട് ചെയ്യാം. അവിടെ ഒരു റെഡ് RBC എന്ന് കൂടി കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ RBC vitamin B, RBCയിലൊരു B ഉണ്ട്, വിറ്റാമിൻ ബിയിലും ബി ഉണ്ട്. അങ്ങനെ കണക്ട് ചെയ്താൽ മതി. ത്വക്ക്, പല്ല്, മോണ, അതുപോലെ രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന വിറ്റാമിനാണത് വിറ്റാമിൻ സി. ത്വക്ക്, പല്ല്, മോണ എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി. നമുക്കറിയാലോ നമ്മുടെ പല്ലിൻ്റെ വായുള്ള ഷേപ്പ് എങ്ങനെയാണ്? ഏകദേശം ഒരു സി ഷേപ്പിലാണല്ലോ നമ്മളെ പല്ല്. അപ്പോൾ മോണ അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. മോണ നമ്മളെ സി ഷേപ്പിലാണല്ലോ. അപ്പോൾ മോണ, പല്ല്, അതുപോലെ ത്വക്ക്, നമ്മളെ ചർമ്മം, തൊലി ഇവയൊക്കെ ആരോഗ്യ സംരക്ഷണത്തിന് സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി എന്ന് പറയുന്നത്. ഇനി രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ, മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ കെ. അത് നമുക്ക് കട്ട പിടിക്കാൻ കെ എന്നുള്ളത് അങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് സഹായിക്കുന്നതാണെന്ത്? Vitamin E. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് സഹായിക്കുന്ന വിറ്റാമിനാണിത് വിറ്റാമിൻ ഇ എന്നുള്ളത്. അപ്പോൾ ഈ പ്രസ്താവനകളൊക്കെ ഓരോരോ ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ നിങ്ങൾ കാണണം. ഇതിൽ രണ്ട് പ്രസ്താവനകൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ റിപ്പീറ്റഡ് ചോദിച്ചുള്ള പ്രസ്താവനയാണ്. രക്തം കട്ട പിടിക്കാൻ, അതുപോലെ ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണത്തിന് അത് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ എന്ത് ചോദിച്ചിട്ടുണ്ട്? മോണയുടെ ആരോഗ്യത്തിന് ചോദിച്ചിട്ടുണ്ട്. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്താണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഓരോ സ്റ്റേറ്റ്മെൻറ്റും ഓരോ ചോദ്യമായിട്ട് തന്നെ നിങ്ങൾ കാണുക. ഓക്കെ. പഴങ്ങളും പച്ചക്കറികളും വേവിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? പഴങ്ങളും പച്ചക്കറികളും വേവിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, വിറ്റാമിൻ സി ആണ്. അപ്പോൾ വിറ്റാമിൻ സി ആണെന്ത്? നമുക്ക് പഴങ്ങളിൽ നിന്നും പച്ചക്കറികളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ സി ആണ്. ഇപ്പം ഇവ വേവിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വിറ്റാമിനും ഏതാണ്? വിറ്റാമിൻ സി ആണ്. ഇവ വേവിക്കുമ്പോൾ എന്തുകൊണ്ടാണ് വിറ്റാമിൻ സി നഷ്ടപ്പെടുന്നത്? കാരണം വിറ്റാമിൻ സിയും ബിയുടെയും കാര്യം നമ്മൾ പറഞ്ഞു, ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ് വിറ്റാമിൻ ബിയും സിയും. അപ്പോൾ എന്താണ്, ഇവ വേവിക്കുമ്പോൾ അടച്ചു വെക്കാതെ വേവിക്കുകയാണെങ്കിൽ നീരാവിയായിട്ട്, നീരാവി നമുക്കറിയാം ജലാംശമാണ്. അപ്പോൾ നീരാവിയായിട്ട് പോകുമ്പോൾ ആ ജലത്തിൻ്റെ ലയിച്ചുകൊണ്ട് ഈ വിറ്റാമിന് നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ടാണ് നമ്മളോട് പഴങ്ങളും പച്ചക്കറികളൊക്കെ വേവിക്കുമ്പോൾ അടച്ചു വെച്ച് വേവിക്കണമെന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ എന്താണ്, അതിലെ വിറ്റാമിൻ സി നമുക്ക് നഷ്ടപ്പെടും.
അപ്പോൾ പഴങ്ങളും പച്ചക്കറികളും വേവിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ഏതാണ് ചോദിച്ചാൽ വിറ്റാമിൻ സി ആണ്. പഴങ്ങളിൽ നിന്നും പച്ചക്കറികളിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിൻ ഏതാണെന്ന് ചോദിച്ചാൽ വിറ്റാമിൻ സി ആണ്. ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾക്ക് ഉദാഹരണം ഏതാണ്? വിറ്റാമിൻ സിയും ബിയുമാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ വിറ്റാമിൻ സിയുമായി ബന്ധപ്പെട്ട് നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന, അതായത് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. നോക്കാം. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് സഹായിക്കുന്ന ധാതു ലവണമാണ് ഇരുമ്പ്. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് സഹായിക്കുന്ന ധാതു ലവണമാണ് ഇരുമ്പ്. എന്താണ്? ശരിയാണ്. അതുപോലെ പേശികളുടെയും എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനത്തിനും സഹായിക്കുന്ന ധാതു ലവണങ്ങളാണ് കാൽഷ്യം, ഫോസ്ഫറസ് എന്നിവ. അതും എന്താണ്? ശരിയാണ്. ഒന്നാമത്തെ പ്രസ്താവന, രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് സഹായിക്കുന്ന ധാതു ലവണമാണ് ഇരുമ്പ്. എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനത്തിനും സഹായിക്കുന്ന ധാതു ലവണങ്ങളാണ് കാൽഷ്യവും ഫോസ്ഫറസും. അതും എന്താണ്? ശരിയാണ്. ശരീരത്തിൽ ആവശ്യമായ ജലം നിലനിർത്താൻ സഹായിക്കുന്ന ധാതു ലവണമാണെന്ത്? സോഡിയം. അതും എന്താണ്? ശരിയാണ്. ശരീരത്തിൽ ആവശ്യമായ ജലം നിലനിർത്താൻ സഹായിക്കുന്ന ധാതു ലവണമാണെന്ത്? സോഡിയം. അത് ശരിയാണ്. തൈറോയിഡ് ഗ്രന്ഥിയുടെ ശരിയായ പ്രവർത്തനത്തിനും മാനസിക വളർച്ചയ്ക്കും സഹായിക്കുന്ന ധാതു ലവണമാണ് അയഡിൻ. അതെന്താണ്? ശരിയാണ്. കറിയുപ്പിൽ നിന്ന് ലഭിക്കുന്ന ധാതു ലവണമാണ് കാൽഷ്യം. അതെന്താണ്? തെറ്റാണ്. കറിയുപ്പിൽ നിന്ന് ലഭിക്കുന്ന ധാതു ലവണങ്ങളാണേത്? സോഡിയവും അയഡിനും. ഏതൊക്കെയാണ്? സോഡിയവും അയഡിനാണ്, കാൽഷ്യം അല്ല. അപ്പോൾ പ്രസ്താവന, അവസാനത്തെ പ്രസ്താവന, അഞ്ചാമത്തെ പ്രസ്താവനയാണ് തെറ്റ്. പ്രസ്താവനകളൊന്നുകൂടി നോക്കാം. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് സഹായിക്കുന്ന ധാതു ലവണമാണെന്ത്? ഇരുമ്പ്. അപ്പോൾ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് സഹായിക്കുന്ന ധാതു ലവണം ഏതാണെന്ന് ചോദിച്ചാൽ ഇരുമ്പാണ്. എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനത്തിനും സഹായിക്കുന്ന ധാതു ലവണം ഏതാണ്? കാൽഷ്യവും ഫോസ്ഫറസുമാണ്. അപ്പോൾ എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണം, അതുപോലെ പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനം എന്നിവയ്ക്ക് സഹായിക്കുന്ന നമ്മുടെ ധാതു ലവണം എന്ന് പറയുന്നത് ഏതാണ്? ഫോസ്ഫറസും കാൽഷ്യവുമാണ്. ശരീരത്തിൽ ആവശ്യമായ ജലം നിലനിർത്താൻ സഹായിക്കുന്ന ധാതു ലവണം ഏതാണ്? സോഡിയമാണ്. അതുപോലെ തന്നെ തൈറോയിഡ് ഗ്രന്ഥിയുടെ ശരിയായ പ്രവർത്തനം, അതുപോലെ മാനസിക വളർച്ച എന്നിവയ്ക്ക് സഹായിക്കുന്ന ധാതു ലവണം എന്ന് പറയുന്നത് അയഡിനാണ്. തൈറോയിഡ് ഗ്രന്ഥിയുടെ ശരിയായ പ്രവർത്തനം, മാനസിക വളർച്ച എന്നിവയ്ക്ക് സഹായിക്കുന്ന ധാതു ലവണം ഏതാണ്? അയഡിനാണ്. കറിയുപ്പിൽ നിന്ന് ലഭിക്കുന്ന ധാതു ലവണമാണ് കാൽഷ്യം എന്നുള്ള പ്രസ്താവനയാണ് ഇതിൽ തെറ്റ്. കറിയുപ്പിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് സോഡിയവും അയഡിനാണ്. അയഡിനും സോഡിയവുമാണ് നമുക്ക് കറിയുപ്പിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു ചോദ്യത്തിൽ ഇതിൽ തെറ്റ് എന്ന് പറയുന്നത് അവസാനത്തതാണ്. കറിയുപ്പിൽ നിന്ന് ലഭിക്കുന്ന ധാതു ലവണമാണ് കാൽഷ്യം എന്നുള്ള പ്രസ്താവനയാണ് തെറ്റ്. കറിയുപ്പിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് അയഡിനും സോഡിയവും ആണ്.
വിറ്റാമിനുകളും അപര്യാപ്തത രോഗങ്ങളും തമ്മിലുള്ള ജോഡിയിൽ നിന്ന് ശരിയല്ലാത്ത ജോഡി തിരഞ്ഞെടുക്കുക. അപ്പോൾ താഴെ വിറ്റാമിനുകൾ അതുപോലെ ധാതു ലവണങ്ങളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ശരിയല്ലാത്ത ജോഡി തിരഞ്ഞെടുക്കാനാണ്. ഒന്നാമത് നോക്കാം. വിറ്റാമിൻ എ നിശാന്തത. അതെന്താണ്? ശരിയാണ്. വിറ്റാമിൻ എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് നിശാന്തത, അതുപോലെ സിറോഫ്താൽമിയ എന്നീ രോഗങ്ങൾ. ഇപ്പം നിശാന്തതയും സിറോഫ്താൽമിയയുമാണെന്ത്? വിറ്റാമിൻ എയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗങ്ങൾ. വിറ്റാമിൻ ബി വായ്പുണ്ണ്, അതും എന്താണ്? ശരിയാണ്. വിറ്റാമിൻ ബിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് വായ്പുണ്ണ്. വിറ്റാമിൻ സി സ്കെർവി, വിറ്റാമിൻ സിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് സ്കെർവി, ശരിയാണ്. വിറ്റാമിൻ ഡി കണ, കണരോഗമുണ്ടാകുന്നത് വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലമാണ്. ഇരുമ്പിൻ്റെ അഭാവം, ധാതുലവണമായ ഇരുമ്പിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് അനീമിയ, ശരിയാണ്. ഇരുമ്പിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? അനീമിയ, ശരിയാണ്. അയഡിൻ ബെറിബെറി, അതെന്താണ്? തെറ്റാണ്. അയഡിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ബെറിബെറി അല്ല. അപ്പോൾ അയഡിൻ ബെറിബെറി എന്നുള്ള അവസാനത്തെ ജോഡിയാണെന്ത്? ഇതിലെ തെറ്റായ ജോഡി. ഇനി ഈ രോഗങ്ങളും അതേപോലെ വിറ്റാമിൻ അപര്യാപ്തത രോഗങ്ങളെക്കുറിച്ചുള്ള SCERT ഈ ചാപ്റ്ററിലെ ഒരു SCERT ചാപ്റ്ററിലെ കോളമുണ്ട്, അത് നമുക്ക് നോക്കാം. നമുക്ക് ആ SCERTയിലെ കോളം നോക്കാം. പോഷക ഘടകം, അപര്യാപ്തത രോഗം, ലക്ഷണം എന്നിങ്ങനെ 3 കോളങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തത് വിറ്റാമിൻ എ നിശാന്തത, മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയില്ല. അപ്പോൾ കണ്ണിനെ ബാധിക്കുന്ന രോഗമാണ് നിശാന്തത. മങ്ങിയ പ്രകാശത്തിൽ കാഴ്ചകൾ കാണാൻ കഴിയാത്ത അവസ്ഥയാണ് നിശാന്തത എന്ന് പറയുന്നത്. അപ്പോൾ വിറ്റാമിൻ എയുടെ അപര്യാപ്തത രോഗമാണെന്ത്? നിശാന്തത എന്ന് പറയുന്നത്. ലക്ഷണം എന്താണ്? മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയാത്ത അവസ്ഥ. ഇനി വിറ്റാമിൻ ബി വായ്പുണ്ണ്, അതെന്താണ്? വായിൽ വ്രണങ്ങൾ, വായിൽ മുറിവുകൾ ഉണ്ടാകുന്നതാണ് വായ്പുണ്ണ്. അത് വിറ്റാമിൻ ബിയുടെ അഭാവത്തിലുണ്ടാകുന്ന രോഗമാണ്. വിറ്റാമിൻ സി സ്കെർവി, മോണയിൽ പഴുപ്പും രക്തസ്രാവവും. മോണയിൽ പഴുപ്പും അതുപോലെ രക്തസ്രാവവും ഉണ്ടാകുന്നത് വിറ്റാമിൻ സിയുടെ അഭാവം മൂലമാണ്. ഈ രോഗമാണെന്ത്? സ്കർവി എന്ന് പറയുന്നത്. വിറ്റാമിൻ സിയുടെ ശാസ്ത്രീയ നാമമാണെന്ത്? അസ്കോർബിക് ആസിഡ് എന്ന്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ascorbic acid, scurvy, vitamin C എന്നുള്ളതൊക്കെ ഇങ്ങനെ പരസ്പരം കണക്ട് ചെയ്ത് വെക്കാവുന്ന കാര്യങ്ങളാണ്. വിറ്റാമിൻ ഡി എന്താണ്? കണ. വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് കണ. കണ എന്ന് പറഞ്ഞാൽ എന്താണ്? അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്ന രോഗാവസ്ഥയാണ് കണ. അപ്പോൾ അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്ന രോഗാവസ്ഥ എന്ന് നമ്മളോട് ചോദിക്കാം. ആ രോഗമാണ് കണ. ഇത് വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ്. ഇനി ധാതുലവണമായ ഇരുമ്പിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന അപര്യാപ്തത രോഗമാണ് അനീമിയ. അനീമിയയുടെ ലക്ഷണങ്ങൾ രക്തക്കുറവും വിളർച്ചയുമാണ്. അപ്പോൾ രക്തക്കുറവ്, അതുപോലെ ശരീരം വളരാതിരിക്കുക, വിളർച്ച, ഇത് രണ്ടുമാണെന്ത്? അനീമിയയുടെ അനീമിയയുടെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്.
ഇരുമ്പ്, പോഷകഘടകമായ ഇരുമ്പിൻ്റെ അഭാവത്തിൽ അല്ലെങ്കിൽ ഉണ്ടാകുന്ന അപര്യാപ്തത രോഗമാണ് അനീമിയ എന്ന് പറയുന്നത്. അയഡിൻ്റെ അപര്യാപ്തത രോഗമാണ് ഗോയിറ്റർ. ധാതുലവണമായ അയഡിൻ്റെ അപര്യാപ്തത രോഗമാണ് ഗോയിറ്റർ. നമ്മളെ നേരത്തെ ചോദ്യത്തിൽ ബെറി ബെറി എന്നായിരുന്നു തന്നിരുന്നത്, അപ്പം അതുകൊണ്ടാണ് അത് തെറ്റ്. അപ്പോൾ അയഡിൻ്റെ അപര്യാപ്തത രോഗം എന്ന് പറഞ്ഞാൽ ഗോയിറ്ററാണ്. ഗോയിറ്റർ എന്ന് പറഞ്ഞാൽ തൊണ്ടയിലുണ്ടാകുന്ന മുഴയാണ്. തൊണ്ടയിലെ മുഴയാണ് നമ്മൾ ഗോയിറ്റർ എന്ന് പറയുന്നത്. അതെന്താണ്? പോഷക ഘടകമായ അയഡിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് ഗോയിറ്റർ. ഗോയിറ്റർ എന്ന് പറഞ്ഞാൽ തൊണ്ടയിലെ മുഴയാണ്. അപ്പോൾ വിറ്റാമിൻ എ എന്താണ്? വിറ്റാമിൻ എയുടെ അപര്യാപ്തത രോഗമാണ് നിശാന്തത. ലക്ഷണം മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയില്ല. വിറ്റാമിൻ ബിയുടെ അപര്യാപ്തത രോഗമാണ് വായ്പുണ്ണ്. വായിൽ വ്രണങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് വായ്പുണ്ണ് എന്ന് പറയുന്നത്. വിറ്റാമിൻ സിയുടെ അപര്യാപ്തത രോഗമാണ് സ്കെർവി. സ്കെർവി എന്ന് പറഞ്ഞാൽ മോണയിൽ പഴുപ്പും രക്തസ്രാവവും. മോണയിൽ നിന്ന് രക്തം ബ്ലീഡിങ്ങും അതുപോലെ പഴുപ്പുമാണെന്ത് സ്കർവി രോഗം എന്ന് പറയുന്നത്. വിറ്റാമിൻ സിയുടെ അഭാവത്തിലുണ്ടാകുന്ന അപര്യാപ്തത രോഗമാണ്. വിറ്റാമിൻ ഡി ആണെങ്കിൽ കണ. കണ എന്ന് പറഞ്ഞാൽ അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്ന രോഗാവസ്ഥയാണ് കണ എന്ന് പറയുന്നത്. വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണെന്ത്? കണ എന്ന് പറയുന്നത്. ഇരുമ്പിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് അനീമിയ. ലക്ഷണങ്ങൾ എന്താണ്? രക്തക്കുറവും വിളർച്ചയും. രക്തക്കുറവും വിളർച്ചയുമാണെന്ത്? അനീമിയ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ. ഇനി അയഡിൻ അഥവാ ഗോയിറ്റർ, അയഡിൻ്റെ അപര്യാപ്തത രോഗമാണ് ഗോയിറ്റർ. ഗോയിറ്റർ എന്ന് പറഞ്ഞാൽ തൊണ്ടയിലുള്ള മുഴയാണ്. അപ്പോൾ തൊണ്ടയിലുള്ള മുഴയാണെന്ത്? ഗോയിറ്റർ എന്ന് പറയുന്നത്. അയഡിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് ഗോയിറ്റർ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു SCERT കോളമാണ്, നിർബന്ധമായിട്ട് നോട്ട് ചെയ്യുക. ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഏത് ടൈപ്പിലും ചോദ്യം വരാം. അപര്യാപ്തത രോഗങ്ങൾ അങ്ങനെയും ചോദിക്കാം. ഇനിയിപ്പോൾ തൊണ്ടയിലുള്ള മുഴക്ക് പറയുന്ന പേര് അല്ലെങ്കിൽ അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്ന രോഗാവസ്ഥ, രോഗം ഏതാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെയും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ഭാഗം കൂടിയാണ് കേട്ടോ. അതിൽ ഈ വിറ്റാമിൻ എ ഒക്കെ PSCയുടെ ഒരു ഇഷ്ട ടോപ്പിക്കാണ്, നിരന്തരം ചോദിച്ചിട്ടുള്ളതാണ്. വിറ്റാമിൻ എ നിശാന്തത, അതുപോലെ സിറോഫ്താൽമിയ, അത് നമുക്കിനി വരാൻ പോകുന്ന ചാപ്റ്ററിൽ പഠിക്കാനുള്ളതാണ് സിറോഫ്താൽമിയ. ഈ രണ്ടും നിരന്തരം PSC ചോദിക്കുന്ന ഫാക്റ്റാണ്. അടുത്തത് നോക്കാം. താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. മനുഷ്യ ശരീരത്തിൽ 2/3 ഭാഗം ജലമാണ്. എന്താണ്? ശരിയാണ്. മനുഷ്യൻ്റെ ശരീരത്തിൽ 2/3 ഭാഗവും എന്താണ്? ജലമാണ്. തലച്ചോറിൻ്റെ 85% ജലമാണ്. അതും എന്താണ്? ശരിയാണ്. അപ്പോൾ തലച്ചോറിൻ്റെ 85% ജലമാണ്. രക്തത്തിൻ്റെ 90% ജലമാണ്. അതും ശരിയാണ്.
അപ്പോൾ മനുഷ്യ ശരീരത്തിൽ 2/3 ഭാഗം ജലമാണ്. തലച്ചോറിൻ്റെ 85% ജലമാണ്. രക്തത്തിൻ്റെ 90% ജലമാണ്. അതും എന്താണ്? എല്ലാം ശരിയാണ്. എല്ലുകളുടെ 35% ജലമാണ്. ആ പ്രസ്താവന തെറ്റാണ്. എല്ലുകളുടെ 35 അല്ല, 25% ജലം. എല്ലുകളുടെ 25% ജലം, 35 അല്ല. അപ്പോൾ ആ പ്രസ്താവന തെറ്റാണ്. ദഹനം ഉൾപ്പെടെയുള്ള ശാരീരിക പ്രവർത്തനങ്ങളുടെ മാധ്യമമായി പ്രവർത്തിക്കുന്നത് ജലമാണ്. ആ പ്രസ്താവന ശരിയാണ്. അപ്പോൾ എന്താണ്? ദഹനം ഉൾപ്പെടെയുള്ള ശാരീരിക പ്രവർത്തനങ്ങളുടെ മാധ്യമമായി പ്രവർത്തിക്കുന്നത് എന്താണ്? ജലമാണ്. മൂത്രം, വിയർപ്പ് മുതലായവയിലൂടെ പ്രതിദിനം 2.5 ലിറ്റർ ജലം മനുഷ്യ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നു. അതും എന്താണ്? ശരിയാണ്. അപ്പം മൂത്രം, വിയർപ്പ് തുടങ്ങിയവയിലൂടെ പ്രതിദിനം ഏകദേശം 2.5 ലിറ്റർ ജലം മനുഷ്യ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നു. അപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന എല്ലുകളുടെ 35% ജലമാണ് എന്നുള്ള നാലാമത്തെ പ്രസ്താവനയാണ് തെറ്റ്. എല്ലുകളുടെ 35 അല്ല, 25% ജലം. അപ്പോൾ ഫാക്റ്റുകൾ ഒന്നുകൂടി നോക്കാം. മനുഷ്യ ശരീരത്തിൽ 2/3 ഭാഗം ജലമാണ്. തലച്ചോറിൻ്റെ 85%, രക്തത്തിൻ്റെ 90%, അതുപോലെ എല്ലിൻ്റെ 25% എന്താണ്? ജലമാണ്. ദഹനം ഉൾപ്പെടെയുള്ള ശാരീരിക പ്രവർത്തനങ്ങളുടെ മാധ്യമമായി പ്രവർത്തിക്കുന്നത് ജലമാണ്. അതേപോലെ മൂത്രം, വിയർപ്പ് തുടങ്ങിയവയിലൂടെ പ്രതിദിനം ഏകദേശം 2.5 ലിറ്റർ ജലം മനുഷ്യ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നു. അടുത്ത ചോദ്യം നോക്കാം. സസ്യാഹാരത്തിലൂടെ ലഭിക്കുന്നതും എന്നാൽ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്തതുമായ ഒരു തരം ധാന്യകമാണ് വെള്ളം, പ്രോട്ടീൻ, നാരുകൾ, വിറ്റാമിൻ. ഏതാണ്? സസ്യാഹാരത്തിലൂടെ ലഭിക്കുന്നതും എന്നാൽ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്തതുമായ ഒരു തരം ധാന്യകമാണ് എന്ത്? നാരുകൾ എന്ന് പറയുന്നത്. ഓപ്ഷൻ സി ആണ് ഉത്തരം, നാരുകൾ. അപ്പോൾ എന്താണ് നാരുകൾ? സസ്യാഹാരത്തിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്, എന്നാൽ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയില്ല. ഇങ്ങനെയുള്ള ഒരു ധാന്യകമാണെന്ത്? നാരുകൾ എന്ന് പറയുന്നത്. ഫൈബേഴ്സ് അല്ലെങ്കിൽ നാരുകൾ എന്ന് പറയുന്നത്. ഈ നാരുകൾ നമ്മുടെ ശരീരത്തിലെ വേസ്റ്റുകളൊക്കെ എന്താണ് പുറന്തള്ളാൻ സഹായിക്കുന്ന ഒരു കാര്യമാണെന്ത്? നാരുകൾ എന്ന് പറയുന്നത്. നാരുകൾ ദഹിക്കുന്നില്ല, അവ എന്ത് ചെയ്യും? വൻകുടൽ ക്ലീൻ ചെയ്യാൻ, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ വേസ്റ്റുകളൊക്കെ മലത്തിലൂടെ പുറത്തെത്തിക്കാൻ സഹായിക്കുന്ന ഒരു സംഭവം എന്താണ് സഹായിക്കുന്നതാണെന്ത്? നാരുകളെന്ന് പറയുന്നത്. അപ്പോൾ സസ്യാഹാരത്തിലൂടെ ലഭിക്കുന്നതും എന്നാൽ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്തതുമായ ധാന്യകമാണെന്ത്? നാരുകൾ എന്ന് പറയുന്നത്. സസ്യാഹാരത്തിലൂടെ ലഭിക്കുന്നതും ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്തതുമായ ധാന്യകമാണെന്ത്? നാരുകൾ എന്ന് പറയുന്നത്. ഓപ്ഷൻ സി ആണ് ഉത്തരം.
അടുത്തത് ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യമാണ്. ശരീരത്തിന് വേണ്ട എല്ലാ പോഷക ഘടകങ്ങളും ആവശ്യമായ അളവിൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണമാണ് ധാന്യകം, പോഷകാഹാരം, സമീകൃതാഹാരം ഇവയൊന്നുമല്ല. ശരീരത്തിന് വേണ്ട എല്ലാ പോഷക ഘടകങ്ങളും ആവശ്യമായ അളവിൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, സമീകൃതാഹാരമാണ്. അപ്പോൾ സമീകൃതാഹാരം എന്ന് പറഞ്ഞാൽ ശരീരത്തിന് വേണ്ട എല്ലാ പോഷക ഘടകങ്ങളും ആവശ്യമായ അളവിൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണമാണ്. അപ്പോൾ ശരീരത്തിന് വേണ്ട എല്ലാ പോഷക ഘടകങ്ങളും ആവശ്യമായ അളവിൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണമാണ് സമീകൃതാഹാരം എന്ന് പറയുന്നത്. ശരീരത്തിന് വേണ്ട എല്ലാ പോഷക ഘടകങ്ങളും ആവശ്യമായ അളവിൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണത്തെയാണ് നമ്മൾ സമീകൃതാഹാരം എന്ന് പറയുന്നത്. ഓപ്ഷൻ സി ആണ് ഉത്തരം. അപ്പോൾ എന്താണ് സമീകൃതാഹാരം? ശരീരത്തിന് വേണ്ട എല്ലാ പോഷക ഘടകങ്ങളും ആവശ്യമായ അളവിൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണമാണ് സമീകൃതാഹാരം, ഓപ്ഷൻ സി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ വീഡിയോയിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഇതോടുകൂടി ഈ ഒരു വീഡിയോയോട് കൂടി നമ്മുടെ ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് അടുത്ത ദിവസം അടുത്ത ചാപ്റ്ററാണ്. അതെന്ന് പറഞ്ഞാൽ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്ററാണ്, അകറ്റി നിർത്താം രോഗങ്ങളെ എന്നുള്ള അഞ്ചാം ക്ലാസ് SCERT 8ാമത്തെ ചാപ്റ്ററാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സയൻസാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ സയൻസിലെ അധ്യായങ്ങളാണ്. പ്രധാനപ്പെട്ട എല്ലാ സയൻസ് SCERT അധ്യായങ്ങളും നമുക്ക് നോക്കി പോവാം. ബാക്കിയുള്ള ഒരുവിധം എല്ലാ SCERTയും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിലിനി പെൻഡിങ് ഉള്ളത് സയൻസാണ്. അപ്പോൾ ഇതും കൂടി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മുഴുവൻ SCERTയും കവർ ചെയ്യുന്ന ലെവലിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇനി ഇതൊരു കംപ്ലീറ്റ് ചെയ്യലാണ്. അപ്പോൾ ഇനി കൂടുതൽ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.